Tata Iron and Steel Factory എവിടെയാണ്? ജംഷഡ്പൂർ. ഏറ്റവും ചാലകശേഷി കുറഞ്ഞ ലോഹം? ബിസ്മത്ത്.
സഞ്ചാരികളുടെ സുവർണ ത്രികോണം എന്നറിയപ്പെടുന്നത്? ഡൽഹി, ജയ്പൂർ, ആഗ്ര. ഏറ്റവും ആയുസ്സുള്ള പക്ഷി? ഒട്ടകപക്ഷി. ഇന്ത്യയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ ആദ്യ സിനിമാ നടി? ജാനകി രാമചന്ദ്രൻ. ആദ്യമായി ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ച രാജ്യം? USA. Mumbai stock exchange ഏത് തെരുവിൽ സ്ഥിതി ചെയ്യുന്നു? ദലാൽ തെരുവ്. ഏറ്റവും കൂടുതൽ വോട്ടുകളോടെ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രപതി? കെ.ആർ. നാരായണൻ. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരം? ലാപാസ്. കർണാടകത്തിലെ മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? കൊല്ലൂർ. ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ ഉപരാഷ്ട്രപതി? കെ.ആർ. നാരായണൻ. ആവർത്തന പട്ടികയിൽ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം? ഹൈഡ്രജൻ. ഏറ്റവും വലിയ പൂവ്? റഫ്ലേഷ്യ. അമേരിക്കയുടെ ദേശീയ പക്ഷി? Bald eagle. കുമാരനാശാനെ മഹാകവിത്വത്തിലേക്ക് ഉയർത്തിയ കാവ്യം? വീണപൂവ്. ഏറ്റവും കൂടുതലുള്ള നിഷ്ക്രിയ വാതകം? ആർഗൺ. ഏറ്റവും കൂടുതൽ ദേശീയ സ്മാരകങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഉത്തർപ്രദേശ്. ഏറ്റവും നീളം കൂടിയ ഡക്കാൻ നദി? ഗോദാവരി. ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രി? രാജീവ് ഗാന്ധി. ഇന്ത്യയിലെ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്നത്? ഖജ്ജിയാർ, ഹിമാചൽ പ്രദേശ്. ഏറ്റവും കൂടുതൽ വേഗത്തിൽ പറക്കുന്ന പക്ഷി? സ്വിഫ്റ്റ്. ഏറ്റവും വലിയ മത്സ്യം? തിമിംഗല സ്രാവ്. ഏറ്റവും കൂടുതൽ പേർ മാതൃഭാഷയായി ഉപയോഗിക്കുന്ന ദ്രാവിഡ ഭാഷ? തെലുങ്ക്. കുത്തബ് മിനാറിന്റെ നിർമ്മാണം ആരംഭിച്ചത്? കുത്തബുദ്ദീൻ ഐബക്ക്. ഏറ്റവും കൂടുതൽ റോമൻ കത്തോലിക്കർ ഉള്ള രാജ്യം? ബ്രസീൽ. ഏറ്റവും കൂടുതൽ റോബോട്ടുകൾ ഏത് രാജ്യത്താണുള്ളത്? ജപ്പാൻ. ഏത് അവയവത്തിനാണ് അണലി വിഷബാധ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്? വൃക്ക. ഏറ്റവും കൂടുതൽ പേരെ ബാധിക്കുന്ന രോഗം? ജലദോഷം. ഏറ്റവും കൂടുതൽ തണുപ്പനുഭവപ്പെടുന്ന ഗ്രഹം? യുറാനസ്. ഇന്ത്യയിൽ ആദ്യമായി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റ് നടന്ന നഗരം? മുംബൈ. മദർ തെരേസ വനിതാ സർവകലാശാലയുടെ ആസ്ഥാനം? കൊടൈക്കനാൽ.
ആധുനിക ഇന്ത്യയിലെ സർവകലാശാലകളിൽ ഏറ്റവും പഴക്കമുള്ളത്? കൽക്കട്ട സർവകലാശാല. ഏറ്റവും ആഴം കൂടിയ സമുദ്രം? പസഫിക് സമുദ്രം.